ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സൗദി അറേബ്യയുടെ 95-ാമത് ദേശീയ ദിനം ആഘോഷമാക്കി നമ്മൾ ചാവക്കാട്ടുകാർ സൗദി ചാപ്റ്റർ. ദേശീയദിനം ആലേഖനം ചെയ്ത കേക്ക് മുറിച്ചും വർണ്ണാഭമായ വസ്ത്രങ്ങളണിഞ്ഞും നടന്ന ആഘോഷ പരിപാടിയിൽ സൗദിയുടെയും ഇന്ത്യയുടെയും ദേശീയ ഗാനങ്ങൾ ആലപിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. ഉപദേശക സമിതി അംഗം സിറാജുദ്ദീൻ ഓവുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ജാഫർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ ചാവക്കാട്, ആരിഫ് വൈശ്യം വീട്ടിൽ, മുഹമ്മദ് ഇക്ബാൽ, ഫാറൂഖ് പൊക്കുളങ്ങര, നൌഫൽ തങ്ങൾ, ഫൈസ് ബീരാൻ, കബീർ വൈലത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. E K Ijaz, Khayyum Abdulla, P V Salim, Sayyid Shahid, Salim Akalad, Faiz Beeran, Anwar Khalid, Sharafuddin Chavakkad, E R Prakashan, Faiz Usman, Abbas Kaithamukku, Jahangir, Shahbaz Palayur, Abdul Latheef, Muhammad Kaithamukku എന്നിവർ നേതൃത്വം നൽകി. ഫെർമിസ് മടത്തൊടിയിൽ സ്വാഗതവും അലി പൂത്താട്ടിൽ നന്ദിയും പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.